Hi, welcome to Competitive Cracker. So computer programmer exam ഒക്കെ ഇങ്ങ് എടുത്തു അല്ലേ? അപ്പൊ നമുക്ക് എവിടം വരെ ആയി പഠനമൊക്കെ? ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. On receiving an interrupt from an input output device the CPU. അതായത് ഒരു ഇന്ററപ്റ്റ് കിട്ടുമ്പോൾ, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസിൽ ഒരു ഇന്ററപ്റ്റ് കിട്ടുമ്പോൾ CPU എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത് halts for predetermined time, branches off to interrupt service routine after completion of the current instruction, branches off to interrupt service routine come immediately, hands over control of address bus and data bus to the interrupting device. അപ്പൊ നമുക്ക് എന്തായിരിക്കും ശരിക്കും ചെയ്യുന്ന? ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസിൽ നിന്ന് നമ്മളൊരു ഇന്ററപ്റ്റ് കിട്ടുമ്പോൾ എന്താ ഇതിൽ ചെയ്യാ? ഓപ്ഷൻസ് കണ്ടോ? ഇതിൽ നമുക്ക് എന്തായിരിക്കും ചെയ്യുക? അതായത് ഓൾറെഡി കറണ്ട് ഇൻസ്ട്രക്ഷൻ എന്താണോ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ, ഇന്ററപ്റ്റിനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും വരുന്നത്? ഇവിടെയാണ് വരുന്നത് അല്ലെ? ഓപ്ഷൻ ബി നോക്കിക്കേ, branches off to the interrupt service routine after the completion of the current instruction. അതായത് കറണ്ട് ഇൻസ്ട്രക്ഷന്റെ കംപ്ലീഷന് ശേഷം മാത്രമാണ് നമ്മൾ ഇന്ററപ്റ്റിനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ അല്ലെ? ഓക്കെ, സോ നമ്മുടെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സോ നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്. Consider the following postfix expression with digital operands. നോക്കിക്കേ, നമുക്ക് വർക്കൗട്ട് ചെയ്യാനുണ്ട്. 6 2 3 star slash 4 2 star plus 6 8 star. Okay, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? The top 2 elements of the stack after second star is evaluated. Okay, top 2 elements ഏതൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ട് after second star is evaluated, രണ്ടാമത്തെ സ്റ്റാർ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമുള്ള ടോപ്പ് 2 എലമെന്റ്സ്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം എന്ത് ചെയ്തു? 6, അതേപോലെ തന്നെ പിന്നെ എന്താണ് 2 ഉണ്ട്, പിന്നെ 3 ആയി. ഓക്കെ, പിന്നെ നമ്മുടെ സ്റ്റാർ വന്നപ്പോ എന്തായി? 6 2 × 3 വന്നപ്പോ 6 ആ രീതിയിലേക്കായി അല്ലെ? അപ്പൊ ഫസ്റ്റ് സ്റ്റാർ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. സോ അടുത്തതിൽ എന്താണ് വന്നിരിക്കുന്നത്? സ്ലാഷ് ആണ് അല്ലെ? സ്ലാഷ് വരുമ്പോ എന്താവും? അത് 1 ആയി മാറി അല്ലെ? സോ 1 4 പിന്നെ അതേപോലെ തന്നെ 2 അല്ലെ? ഇനിയല്ലേ ഏതാ? 1 4 2 6 ഇവിടെ വെച്ചിട്ട് ഡിവിഷൻ വന്നു. സോ 1 4 2. ഇനി അടുത്ത ഇതിൽ എന്ത് വരും? ഏതാണ് വന്നിരിക്കുന്നത്? സ്റ്റാർ. അപ്പൊ നമ്മുടെ സെക്കൻഡ് സ്റ്റാർ ഇവാലുവേറ്റ് ആയി അല്ലെ? അപ്പൊ ഇവിടെ എന്തായി മാറും? 1 8. ഓക്കെ, ഇനി നമ്മുടെ ഓപ്ഷനിലേക്ക് നോക്കിക്കേ. 6 3 8 1 8 2 6 2 ടോപ്പ് 2 എലമെന്റ്സ്. അപ്പൊ എന്താണ് ടോപ്പ് 2 എലമെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് 8, 1 കിട്ടിയോ? അപ്പൊ സോ നമ്മുടെ ആൻസർ is 8, 1. Okay, clear അല്ലേ? സോ നമ്മുടെ next question, When the following instruction have been executed, what will be the contents of the register AL? നമ്മുടെ ഇവിടെ AL-ലേക്ക് എന്ത് ആൻസർ വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, മൈക്രോ പ്രോസസ്സർ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. Move BL, 8C, move AL, 7E, add AL, BL. അതായത് AL-ലെയും BL-ലെയും കണ്ടന്റ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. 8C, 8C എന്ന് പറയുമ്പോൾ എന്ത് വരും? 8 എന്ന് പറയുമ്പോൾ എന്താ വരിക? 1000 അല്ലേ? അതേപോലെ സി എന്ന് പറയുമ്പോൾ A 10, B 11, അതേപോലെ തന്നെ C 12 അല്ലേ? സോ 12 എന്ന് പറയുമ്പോൾ 8 4 അല്ലേ? 1 1. So 1 1 0 0. Okay, so next number എന്താ? AL 7E ആണ്. AL-ലേക്ക് 7E ആണ് വെക്കുന്നത് അല്ലേ? ഓക്കെ, 7 എന്ന് പറയുമ്പോൾ എന്ത് വരും? 1 1 1 0 E ആണ്. ഇ എന്ന് പറയുമ്പോൾ എന്ത് വരും? ഡി എന്ന് പറയുന്നത് 13, ഇ എന്ന് പറയുന്നത് 40 അല്ലേ? സോ 8 4, 8 + 4 12, പിന്നെ നമുക്കൊരു 2 കൂടി വേണം അല്ലേ? 2 0. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ആഡ് ചെയ്തൂടെ? ആഡ് ചെയ്യുമ്പോൾ 0 1 1 + 1 0, then again 111 111 എന്ന് പറയുമ്പോൾ എന്ത് വരും? 111 വരുമ്പോൾ 1, അതേപോലെ carry 1, 1 + 1 0, then again 1 + 1 0, carry 1, 1 + 1 0, again carry 1, 1 + 1 0, അതേപോലെ തന്നെ 1 ക്യാരി. അപ്പൊ നമ്മുടെ ആൻസർ 0 10 10 എന്ന് പറയുമ്പോൾ എന്ത് വരിക? 10 10 എത്ര വരിക? 8 4 2 1. അപ്പൊ എത്രയാ? ഇത് 10 അല്ലെ? അപ്പൊ 0 A എന്ന് വരും അല്ലെ? 1 0 1 0 എന്ന് പറയുന്നത് എ അല്ലേ? സോ 0 A. അപ്പൊ നമുക്ക് നോക്കാം 0 A അതേപോലെ തന്നെ ക്യാരി 1 ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. ക്യാരി 1 വരുമ്പോ നോക്കിക്കേ 0 A വന്നിട്ടുണ്ട്. 0 A ആണ് ഇതിൽ. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട് അല്ലെ? പിന്നെ ക്യാരി ഫ്ലാഗ് റീസെറ്റ് ആണോ സെറ്റ് ആണോ എന്നാണ് നോക്കണ്ടേ. അപ്പൊ നമുക്കിവിടെ 1 വന്നതുകൊണ്ട് അതെന്താണ്? സെറ്റ് ആണ്. ഓക്കെ, സോ നമ്മുടെ ഓപ്ഷൻ വരുന്നത് 0 A and carry flag is set. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ ഇതേപോലെ തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് വരുന്നത് ആപ്പിലെ റെക്കോർഡ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമുക്കൊരു മെന്റർഷിപ്പ് നമുക്കുണ്ടാവും. ഒപ്പം നിങ്ങൾക്ക് ഡെയിലി ടോപ്പിക്സ് കാര്യങ്ങളെല്ലാം ഡെയിലി നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ വീക്ക്ലി എക്സാമുകളും ലൈവ് ക്ലാസ്സസുകളും ഉണ്ടാവും. ഓക്കെ, സോ നമുക്ക് ഓൾറെഡി ഇപ്പൊ നമുക്കറിയാം ഇനി നമ്മുടെ മുന്നിൽ ആകെ ഒരു 180 ഡേയ്സ് മാത്രമാണ് ഇനി നമുക്കുള്ളൂ. സോ അപ്പൊ അതിനുള്ളിൽ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഫോളോ ചെയ്യണം. ആ ഒരു രീതിയിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ വരുന്നത്. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
A binary search tree is constructed by inserting the following numbers in order. The number of nodes in the left subtree. Left subtree വരുന്ന നോട്ട്സുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ലെഫ്റ്റ് സബ്ട്രീയിൽ എന്തായാലും നമ്മുടെ റൂട്ടിനേക്കാളും ലെസർ ആയിട്ടുള്ള എലമെന്റ്സ് ആണ് വരുള്ളൂ അല്ലെ? സോ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഓർഡറിലാണ് ബൈനറി സെർച്ച് ട്രീ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ so 60 will be the root. 60 ആണ് നമ്മുടെ ഇവിടുത്തെ റൂട്ട്. അപ്പൊ റൂട്ടിനേക്കാൾ ചെറുതായിട്ടുള്ള നമ്പേഴ്സ് എല്ലാം തന്നെ ലെഫ്റ്റ് സബ് ട്രീയിലാണ് വരുന്നത് അല്ലെ? അപ്പൊ ഇത് ഫസ്റ്റ് വൺ, പിന്നെ അതേ നോക്കിക്കേ 1 2, പിന്നെ ഇത് 60 ബിലോ ആണ്. അതേപോലെ തന്നെ 68 പറ്റില്ല, ഇത് പറ്റില്ല, 13 അല്ലെ, 4 5, പിന്നെ 47 is also less than the 16. So 6 6 17 ഇല്ല, പിന്നെ 34. സോ ലെഫ്റ്റ് സബ് ട്രീയിൽ എത്ര നമ്പേഴ്സ് ഉണ്ടാവും? 3 3 then 7 numbers അല്ലേ? സോ നമ്മുടെ ആൻസർ ഡി ആണ്. The answer is D. Okay, എത്ര നോട്ട്സ് ഉണ്ടാവും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 7 നോട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. Okay, next question. Consider the following sequence of operation on an empty stack. ഇത്രയും ഓപ്പറേഷൻസ് ചെയ്യാനുണ്ട്, നമുക്ക് ഓരോന്നോരോന്ന് ചെയ്തു നോക്കാം. ഓക്കെ, ഫസ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? പുഷ് ഓഫ് 54, പിന്നെ പറയുന്നു പുഷ് ഓഫ് 52, പോപ്പ് ചെയ്യാൻ പറഞ്ഞു, പിന്നെ പുഷ് ചെയ്യാൻ പറഞ്ഞു, പിന്നെ അഗെയിൻ പുഷ് ചെയ്യാൻ പറഞ്ഞു, then again pop ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ NQ DQ, പിന്നെ ക്യൂവിന്റെ കുറച്ച് ഓപ്പറേഷൻസും തന്നിട്ടുണ്ട്. എന്നിട്ട് S plus Q ആണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് വൺ എന്താണ്? 54 ആണ് അല്ലെ? അപ്പൊ 54 പുഷ് ചെയ്തു, പിന്നെ 52 പുഷ് ചെയ്തു. ഓക്കെ, 54 ഉണ്ട്, 52 ഉണ്ട്. പിന്നെ എന്ത് ചെയ്തേ? പോപ്പ് ചെയ്തു അല്ലെ? 54-നെ നമ്മൾ പുഷ് ചെയ്തു, പിന്നെ 52-നെ പുഷ് ചെയ്തു, അതിനുശേഷം പോപ്പ് ചെയ്തു. സോ 54 അല്ലെ? പിന്നെ എന്താ ചെയ്തത്? 55-നെ പുഷ് ചെയ്തു. അപ്പൊ എന്തായി? 54 55 അല്ലെ? പിന്നെ എന്താ പറഞ്ഞേ? 62-നെ പുഷ് ചെയ്തു അല്ലെ? അപ്പൊ എന്തായി? 54 55 62. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? S equal to pop. അപ്പൊ എന്തായിരിക്കും ഇവിടെ പോപ്പ് ചെയ്യപ്പെട്ടത്? 62 അല്ലെ? അപ്പൊ എസിന്റെ വാല്യൂ 62, പോപ്പ് ചെയ്ത എലമെന്റ് ആണ് അല്ലെ? അപ്പൊ 62. സോ ഇനി അടുത്തത് വരുന്നത് ക്യൂ ആണ്. ഒരു എംപ്റ്റി ക്യൂവിൽ നടക്കുന്ന ഓപ്പറേഷൻ ആണ്. NQ of 21. NQ of 21 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്യൂവിൽ എന്താണ് NQ എന്ന് പറയുമ്പോൾ ഇൻസേർഷൻ ആണ് അല്ലെ? ഇൻസേർഷൻ സംഭവിക്കുന്നത് ഏതിൽ കൂടിയാണ്? ഫ്രണ്ടിൽ കൂടിയാണോ ബാക്കിൽ കൂടിയാണോ? ഏത് എൻഡിൽ കൂടിയാണ്? ബാക്കിൽ കൂടിയാണ് ഇൻസേർഷൻ സംഭവിക്കുന്നത് അല്ലെ? അപ്പൊ സോ ഇവിടെ എത്ര വന്നു? 21 വന്നു ക്യൂവില്. അത് കഴിഞ്ഞ് 24 വരുമ്പോ എന്താവും? 21 അതേപോലെ തന്നെ 24, ഇത് രണ്ടും ക്യൂവിലേക്ക് വന്നു അല്ലെ? പിന്നെ അടുത്തത് DQ ആണ് പറഞ്ഞിരിക്കുന്നത്. DQ പറയുമ്പോ എന്താവും?
അവിടെ നിന്ന് ഏത് പോയി? DQ. DQ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ നിന്നാണ് സെർവ് ചെയ്ത് പോകുന്നത് അല്ലേ? അപ്പൊ സോ 24 മാത്രമായി അല്ലേ? പിന്നെ NQ of 28. അപ്പൊ എന്തായി മാറി? 28 ആണ് NQ ആയത് അല്ലേ? അപ്പൊ ഇവിടെ 24 ഓൾറെഡി ഉണ്ട്, ഇൻസേർട്ട് ആയത് ബാക്കിൽ കൂടെ. സോ 28 ഇൻസേർട്ട് ആയി. അത് കഴിഞ്ഞ് പിന്നെ 32. അപ്പൊ എന്തൊക്കെയായി മാറി? 24, 28, അതേപോലെ 32 അല്ലേ? ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? D equal to DQ. DQ എന്ന് പറയുമ്പോൾ ഏത് പോവും? ഏതാ പോകുന്നത്? ഇവിടെ നിന്ന് ഡിലീറ്റ് ആയി പോകുന്നത് 24 ആണ് അല്ലേ? അപ്പൊ ക്യൂവിന്റെ ആൻസർ എത്രയാണ്? 24. അപ്പോ നമുക്കിനി എസ് പ്ലസ് ക്യൂ അല്ലേ നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ എസിന്റെ വാല്യൂ എത്രയാണ്? 62. ക്യൂവിന്റെ വാല്യൂ എത്രയാണ്? 24. So answer is 86. 86 നമുക്ക് ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? എങ്ങനെ വന്നേന്നുള്ളതൊക്കെ അല്ലേ? സോ നമ്മുടെ answer is 86, option A. Okay, so നമ്മുടെ next question, if an array A contains the item 10, 4, 7, 23, 67, 12, അതേപോലെ തന്നെ 5. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് what will be the result in array A after third pass of the insertion sort. Third പാസിൽ വരുന്നത് എന്താണെന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, തേർഡ് പാസിൽ എന്താണ് വരുന്നത് നോക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് നോക്കിക്കേ, ആദ്യം ഇവിടെ ആദ്യത്തെ സെക്കൻഡ് എലമെന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? 4 ആണ്. അപ്പൊ 4 വരുമ്പോ ഫസ്റ്റ് പാസിൽ 4 ഫസ്റ്റ് പോകും. അപ്പൊ 4 10 7 23 67 12 അതേപോലെ തന്നെ 5. അടുത്തത് ഇനി ഏതാണ് നോക്കുന്നത്? 4 നോക്കി. പിന്നെ അടുത്തത് ഇപ്പൊ നമ്മൾ നോക്കുന്നത് സെക്കൻഡ് പൊസിഷൻ, ഇനി തേർഡ് പൊസിഷനിലുള്ളത് അല്ലെ? അപ്പൊ ഇവിടെ എന്താവും? 4 7 10 23 67 12 5. അപ്പൊ തേർഡ് പാസ് ആയില്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി അല്ലെ? ഓപ്ഷൻ ബി ഇതല്ലേ? 4 7 10 23 67 12 5. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ അല്ലേ? സോ ഇനിയും നമുക്ക് ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ഇനിയും നമ്മൾ എത്തും. അപ്പോൾ thank you.